കുറ്റിപ്പുറം നരിപ്പറമ്പ് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ നടത്തി വന്നിരുന്ന പണിമുടക്ക് പിൻവലിച്ചു. അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ വലിയ കുഴികൾ താൽക്കാലികമായി നികത്താനും മഴ മാറിയാലുടൻ റോഡ് ടാറിംഗ് നടത്താനും തീരുമാനിച്ചതിനെ തുടർന്നാണ് ബസ് പണിമുടക്ക് പിൻവലിച്ചത്. റോഡിന്റെ തകർച്ചയെ തുടർന്ന് നരിപ്പറമ്പ് റൂട്ടിലും വെള്ളാഞ്ചേരി കടകശ്ശേരി റൂട്ടിലും സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി ജീവനക്കാരും ഉടമകളും പ്രതിഷേധിച്ചിരുന്നു. 2 വർഷത്തോളമായി കുറ്റിപ്പുറം നരിപ്പറമ്പ് റോഡും വെള്ളാഞ്ചേരി കടകശ്ശേരി റോഡും തകർന്നു കിടക്കുകയാണ്. വലിയ ഗർത്തങ്ങളാണ് റോഡിൽ പല സ്ഥലത്തും രൂപപ്പെട്ടിരിക്കുന്നത്. കുറ്റിപ്പുറത്തു നിന്നും നരിപ്പറമ്പ് വരെയുള്ള 16 കിലോമീറ്റർ ദൂരത്തിൽ 14 കിലോമീറ്റർ ദൂരവും റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബസ് ഉടമകൾ പലതവണ അധികൃതരെ സമീപിച്ചിരുന്നു. 5 മാസം മുൻപേ സൂചനാ പണിമുടക്കും നടത്തിയിരുന്നു. എന്നിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ബസ്സുകൾ ഓട്ടം നിർത്തിച്ച് പ്രതിഷേധിച്ചത്. അധികൃതർ ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നില്ലെങ്കിൽ പ്രതിഷേധം മറ്റു മേഖലകളിൽ കൂടി വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് മുൻകൈയെടുത്ത് ബന്ധപ്പെട്ട അധികൃതരും ബസ് ജീവനക്കാരും തമ്മിൽ ചർച്ച നടത്തുകയും വലിയ കുഴികൾ താൽക്കാലികമായി നികത്താനും മഴ മാറിയാലുടൻ റോഡ് ടാറിംഗ് നടത്താനും തീരുമാനിച്ചതിനെ തുടർന്നാണ് ബസ് പണിമുടക്ക് പിൻവലിച്ചത്.
ബസ് സമരവുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വലിയ ഗർത്തങ്ങളെല്ലാം ഇന്നും നാളെയുമായി മണ്ണിട്ട് നികത്തി വാഹന ഗതാഗത സഞ്ചാര യോഗ്യമാക്കി തരാം എന്നുള്ള ഉറപ്പിന്മേലും അതുപോലെ തന്നെ മഴ മാറിയതിനു ശേഷം ടാറിംഗ് പരിപാടി ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അവരിൽ നിന്നും കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബസ് സമരം അവസാനിപ്പിച്ചതായി.
ബുധനാഴ്ച മുതൽ ബസ് സർവീസ് പൂർവ്വസ്ഥിതിയിൽ ഓടിത്തുടങ്ങി. NCV news, Ponnani.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര, കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിക്ടറി ITI, Kuttippuram road, Edappal.